ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ജൂലൈ 1, അതായത് മിഥുനം 17 ചൊവ്വാഴ്ച മുതൽ ജൂലൈ 31 കർക്കിടകം 15 വെള്ളിയാഴ്ച വരെയുള്ള കന്നിക്കൂറുകാരുടെ ജൂലൈ മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. കന്നിക്കൂറിലെ നക്ഷത്രങ്ങളായ ഉത്രം 2, 3, 4 പാദക്കാർക്കും അത്തം നക്ഷത്രക്കാർക്കും ചിത്തിര 1, 2 പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിരിക്കുന്നത്. ജൂലൈ മാസത്തിൽ ധാരാളം ഗ്രഹങ്ങളുടെ രാശിമാറ്റങ്ങളും നക്ഷത്രമാറ്റങ്ങളും സംഭവിക്കുന്നുണ്ട്. കൂടാതെ ശനിയുടെ വക്രസഞ്ചാരവും നടക്കുന്നുണ്ട്. സൂര്യൻ ജൂലൈ 17-ന് കർക്കിടകം രാശിയിലേക്ക് പ്രവേശിക്കുന്നു, മിഥുനം രാശിയിൽ നിന്നും. ചൊവ്വ ചിങ്ങം രാശിയിൽ പൂരം നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാണ്. 23-ന് ഉത്രത്തിലും സഞ്ചരിക്കുന്നു. ബുധൻ ജൂലൈ 7-ന് ആയില്യം നക്ഷത്രത്തിലും 30-ന് പൂയം നക്ഷത്രത്തിലേക്കും വക്രസഞ്ചാരം ആരംഭിക്കുന്നു. വ്യാഴം പുണർതം നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാണ് മിഥുനം രാശിയിൽ. ശുക്രൻ ജൂലൈ 8-ന് രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു ഇടവം രാശിയിൽ. 20-ന് മകയിരത്തിലേക്കും 31-ന് മിഥുനം രാശിയിലെ തിരുവാതിര നക്ഷത്രത്തിലേക്കും പ്രവേശിക്കുന്നു. ശനി മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. വക്രസഞ്ചാരം ആരംഭിക്കുന്നത് ജൂലൈ 13-നാണ്. രാഹു കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലും കേതു ചിങ്ങം രാശിയിൽ ഉത്ര നക്ഷത്രത്തിലും സഞ്ചരിക്കുന്നു. ഇനി ജൂലൈ മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ജൂലൈ 6-ന് ഏകാദശിയും 10-ന് പൗർണമിയും ഗുരുപൂർണിമ അഥവാ വ്യാസപൂർണിമയും ആചരിക്കുന്നു. 15-ന് നാഗപഞ്ചമിയും 17-ന് ദക്ഷിണായനം ആരംഭിക്കുകയും ചെയ്യുന്നു, അതായത് രാമായണ മാസാരംഭം. 21-ന് ഏകാദശിയും 24-ന് കർക്കിടകവാവിന്റെ ഒരിക്കൽ എടുക്കുകയും 25-ന് കറുത്തവാവും ആകുന്നു. ഇനി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. ഒരു കാര്യം പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കുകയാണ്. ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ഗ്രഹങ്ങളുടെ ഭാവാധിപത്യവും നിൽപ്പും ബലാബലത്തിനുമനുസരിച്ച് വ്യക്തികളുടെ സൂക്ഷ്മഫലങ്ങളിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇവിടെ പറയുന്നത് കൂറിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഉള്ള പൊതുഫലങ്ങളാണ്. കന്നിക്കൂറുകാർക്ക് അവരുടെ നാലാം ഭാവാധിപനും ഏഴാം ഭാവാധിപനുമായിരിക്കുന്ന വ്യാഴം 10-ലാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്, അതായത് കർമ്മസ്ഥാനത്ത്. അതുകൊണ്ട് തന്നെ കർമ്മരംഗത്ത് ചില്ലറ പുരോഗതികൾ അവർക്ക് ലഭിക്കുന്നതാണ്. എന്നിരുന്നാൽ തന്നെയും ആറാം ഭാവത്തിന്റെ ഏഴാം ഭാവത്തിന്റെ അധിപനായിരിക്കുന്ന ശനി കണ്ടകനായിക്കൊണ്ട് ഏഴിൽ സഞ്ചരിക്കുന്നു. ജൂലൈ 13 മുതൽ വക്രസഞ്ചാരം നടത്തുകയും ചെയ്യുന്നു. അപ്പോൾ ഈ വക്രസഞ്ചാരം കൊണ്ടും അവർക്ക് ചില്ലറ ബുദ്ധിമുട്ടുകൾ നേരിട്ടേക്കാം, ശാരീരികമായിട്ടും അതുപോലെ മാനസികമായിട്ടും. ഈ ശനി അവർക്ക് കർമ്മരംഗത്ത് വന്നുകൊണ്ടിരിക്കുന്ന പുരോഗതിക്ക് ചില്ലറ തടസ്സങ്ങൾ ഉണ്ടാക്കിയേക്കാം. മുൻപ് ജോലി ചെയ്തിരുന്ന സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്ഫറും മറ്റും പലർക്കും ലഭിക്കാനായിട്ട് സാധ്യതയുണ്ട്. എന്നിരുന്നാലും മുൻപ് ചെയ്തിരുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ മുൻപരിചയമുള്ള കാര്യങ്ങളിൽ തന്നെ, അതായത് ഈസിയായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളിലും വളരെയധികം ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായിട്ട് കാണാം. താൽക്കാലികമാണെങ്കിൽ പോലും കുറച്ചു നാളത്തേക്ക് ഈ ഗതി തന്നെ തുടരുന്നതാണ്, ഏതാണ്ട് നവംബർ മാസം കഴിയുന്നതുവരേക്കും. കർമ്മരംഗങ്ങളിലും അതുപോലെ വീട്ടിൽ, വാഹനത്തിൽ ഇടപെടുന്നവരുമായിട്ടും വിദേശ രാജ്യങ്ങളിലേക്കുള്ള പോക്കുവരവുകൾ, വിദ്യാഭ്യാസം അല്ലെങ്കിൽ തൊഴിലന്വേഷണം, മറ്റു ബിസിനസ്സുകൾ തുടങ്ങി എല്ലാ രംഗങ്ങളിലും അധിക ചിലവ് അനുഭവപ്പെടുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ ചില്ലറ തർക്കങ്ങൾ, തല്ലുപിടുത്തങ്ങൾ മുതലായവ പെട്ടെന്ന് ഉരുത്തിരിഞ്ഞു വരുന്നതായിട്ട് കാണാം. സഹോദരങ്ങളുമായിട്ടും തർക്കങ്ങളും മറ്റും ഉടലെടുത്തേക്കാനിടയുണ്ട്. കണ്ണിനും അതുപോലെ തന്നെ വയറു സംബന്ധമായിട്ടും ചില്ലറ അസുഖങ്ങളോ അസ്വസ്ഥതകളോ ഉണ്ടായെന്ന് വന്നേക്കാം. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വിദേശങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളിൽ ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും നേരിട്ടേക്കാൻ, അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ താമസിക്കുന്നവർക്കും ജോലി ചെയ്യുന്നവർക്കും ചില്ലറ ബുദ്ധിമുട്ടുകൾ ഈ സമയത്ത് നേരിട്ടേക്കാൻ ഇടയുണ്ട്. ദൈവാധീനം കൊണ്ട് നിങ്ങൾക്ക് തൊഴിൽ രംഗത്ത് പൂർണ്ണ പരാജയമൊന്നും നേരിടുകയില്ല. എന്നാൽ തന്നെയും പല പ്രതിസന്ധികളെയും തരണം ചെയ്തു പോകേണ്ടതായിട്ട് വന്നേക്കാം. ഏറ്റെടുത്ത ചുമതലകൾ വിജയകരമായിട്ട് കൊണ്ടുചെന്ന് അവസാനിപ്പിക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നതാണ്. പല പ്രശസ്തരും പ്രസിദ്ധരുമായിട്ടുള്ള വ്യക്തികളുമായിട്ട് അടുപ്പം സ്ഥാപിക്കുവാനും അവരിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. അമിതമായ ആത്മവിശ്വാസമുള്ളതുകൊണ്ട് തന്നെ വളരെ ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും നിങ്ങൾ ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതാണ്. ഔദ്യോഗിക രംഗത്ത് അധികാരവും പദവിയും മറ്റും ലഭിക്കുന്നതുമാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണിത്. അവർക്ക് അവരുടെ സാമർഥ്യവും കലകളിലുള്ള അവരുടെ പ്രാവീണ്യവും കൊണ്ട് തന്നെ മറ്റുള്ളവരിൽ നിന്ന് ആദരവും ധനലഭ്യതയും ഉണ്ടാകുന്നതാണ്. അസമയങ്ങളിലുള്ള ഭക്ഷണശീലവും ഉറക്കശീലവും പ്രത്യേകിച്ചും ഒഴിവാക്കിക്കൊണ്ട് ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്.
ധനവിനിയോഗത്തിലുള്ള അശ്രദ്ധ അനിയന്ത്രിതമായ കടങ്ങളിലേക്കോ ബുദ്ധിമുട്ടുകളിലേക്കോ കൊണ്ടുചെന്നെത്തിച്ചേക്കാനായിട്ട് ഇടയുണ്ട്. അതുപോലെ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടുന്നതും ഊഹക്കച്ചവടം പോലുള്ളവയിൽ നിക്ഷേപിക്കാതിരിക്കുകയും ചെയ്യേണ്ടതുമാണ്. വീടുപണി മുതലായവ മുടങ്ങിക്കിടക്കുന്നവർക്ക് അത് പുനരാരംഭിക്കുവാൻ കഴിയുന്നതാണ്. അതുപോലെ വീട് വയ്ക്കാനായിട്ട് സ്ഥലം വാങ്ങുക, അല്ലെങ്കിൽ വീട്, സ്ഥലം മുതലായവ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നവർക്കും മറ്റും അത് വിറ്റുപോയിട്ട് അതിന്റെ ധനം കയ്യിൽ വരിക തുടങ്ങിയവയും, വാഹനം മുതലായവ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് വാങ്ങുവാനും വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് വിൽക്കുവാനും, പൊതുവിൽ ക്രയവിക്രയം നടത്തുന്നവർക്ക് ലാഭകരമായിട്ടുള്ള സമയമാണ്. അതുപോലെ ക്രയവിക്രയങ്ങൾ നടക്കുന്നതുമാണ്. നിങ്ങളുടെ ബുദ്ധിപരമായിട്ടുള്ള നീക്കങ്ങൾ കൊണ്ടും പ്രായോഗികത കൊണ്ടും പ്രാവീണ്യം കൊണ്ടും നിങ്ങൾക്ക് പല പ്രതിസന്ധികളെയും മറികടക്കുവാനും വിജയകരമായിട്ട് പല കാര്യങ്ങളും പ്രാവർത്തികമാക്കുവാനും കഴിയുന്നതാണ്. മാതാവിന് ചില്ലറ ആരോഗ്യക്കുറവുകളോ ഓപ്പറേഷൻ മുതലായവയോ വേണ്ടി വന്നേക്കാൻ ഇടയുണ്ട്. താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ഈ മാസത്തിൽ ഏതെല്ലാം ദിവസങ്ങൾ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം അഥവാ ശ്രദ്ധിക്കണം എന്നൊന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം. കന്നിക്കൂറുകാർക്ക് ജൂലൈ 2, 9, 16, 17, 24, 31 എന്നീ ദിവസങ്ങളിൽ ശാരീരികമോ മാനസികവുമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാൻ ഇടയുണ്ട്. ഈ ദിവസങ്ങളിൽ ഇടപാടുകാരുമായിട്ട് വളരെ ശ്രദ്ധാപൂർവം ഇടപെടേണ്ടതാണ്. തർക്കങ്ങളോ അല്ലെങ്കിൽ ദുശാഠ്യങ്ങൾ മുതലായവ നമുക്ക് തോന്നുവാനിടയുണ്ട്. ജൂലൈ 13, 20, 27 എന്നീ ദിവസങ്ങളിൽ തൊഴിൽ രംഗത്ത് ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും അനുഭവപ്പെട്ടേക്കാൻ ഇടയുണ്ട്. ധനപരമായി നഷ്ടങ്ങളോ കഷ്ടങ്ങളോ ഉണ്ടായേക്കാം. അതുപോലെ വാഹന സംബന്ധമായിട്ടും കുറച്ചു ശ്രദ്ധ വേണ്ടുന്ന ദിവസങ്ങളാണ്. ജൂലൈ 1, 8, 15, 22, 23, 30 എന്നീ ദിവസങ്ങളിൽ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അധികരിക്കുകയോ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും വിദേശത്തേക്ക് പോവാൻ ഉദ്ദേശിക്കുന്നവർക്കും വിദേശത്ത് താമസമാക്കിയവർക്കും മറ്റും ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടേക്കാം. പ്രത്യേകിച്ചും ബിസിനസ്സുകാർക്ക്, ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും ധനകാര്യ സ്ഥാപനങ്ങൾ നടത്തുന്നവർക്കും മറ്റും ഈ ദിവസങ്ങൾ പ്രത്യേകിച്ചും ശ്രദ്ധ വേണ്ട ദിവസങ്ങളാണ്. വിദ്യാർത്ഥികൾക്കും ഈ ദിവസങ്ങൾ ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും നേരിട്ടേക്കാൻ ഇടയുണ്ട്. ടെസ്റ്റുകൾ, ഇന്റർവ്യൂകൾ മുതലായവയിൽ ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള പരാജയങ്ങളോ തിരിച്ചടികളോ നേരിട്ടേക്കാം. 11, 12, 19, 26 എന്നീ ദിവസങ്ങളും വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിരിക്കുകയില്ല. അവരുടെ പ്രാഗൽഭ്യം തെളിയിക്കുവാൻ ആ ദിവസങ്ങളിൽ ചില്ലറ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതാണ് അന്നേ ദിവസങ്ങളിൽ നടക്കുന്ന പരീക്ഷകളിലോ ഇന്റർവ്യൂകളിലോ മറ്റും.
മാത്രമല്ല, കിട്ടാനിരുന്ന ധനം ആ ദിവസങ്ങളിൽ കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ ലാഭകരമായിട്ട് പോയിക്കൊണ്ടിരുന്ന സ്ഥാപനങ്ങളിൽ അന്നേ ദിവസങ്ങളിൽ നഷ്ടങ്ങൾ നേരിട്ടേക്കാം തുടങ്ങിയ കാര്യങ്ങൾ പൊതുവെയുള്ള ആളുകൾക്കും സംഭവിച്ചേക്കാം. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് മഹാവിഷ്ണുവെങ്കിൽ അല്ലെങ്കിൽ വൈഷ്ണവ അവതാര ക്ഷേത്രങ്ങളിൽ വ്യാഴാഴ്ചകളിൽ പരമാവധി തുളസീദളങ്ങൾ അല്ലെങ്കിൽ തുളസിമാല സമർപ്പിക്കുക. മാസത്തിലൊരിക്കൽ അതിൽ നിങ്ങളുടെ നക്ഷത്രം വരുന്ന ദിവസമോ അല്ലെങ്കിൽ മുപ്പട്ട വ്യാഴാഴ്ചയോ പാൽപ്പായസം സമർപ്പിക്കുക, നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. വിഷ്ണു സഹസ്രനാമ സ്തോത്രം നിത്യേന പാരായണം ചെയ്യുന്നതും തുളസി നട്ട് നനച്ച് പരിപാലിക്കുന്നതും അത്യുത്തമമാണ്. സർപ്പത്തിങ്കൽ ആയില്യപൂജയും ദേവീക്ഷേത്രത്തിങ്കൽ നെയ്വിളക്ക്, ചുവന്ന പുഷ്പങ്ങൾ അല്ലെങ്കിൽ മാല സമർപ്പിക്കുക, ഗുരുതി പുഷ്പാഞ്ജലി അഥവാ രക്തപുഷ്പാഞ്ജലി തുടങ്ങിയവയും നടത്തുന്നതും ഉത്തമമായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.